ആരോഗ്യ മേഖലയോട് സംസ്ഥാന സർക്കാർ അവഗണന കാണിക്കുകയാണെന്നാരോപിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിൽ A I C C general secretary K C Venugopal M P നിർവഹിച്ചു. സംസ്ഥാന ആരോഗ്യരംഗത്തിന്റെ ദയനീയമായ മുഖമാണ് മെഡിക്കൽ കോളേജുകളുടെ ഇന്നത്തെ അവസ്ഥയിലൂടെ പുറത്തുവരുന്നതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ ആളെക്കൊല്ലി കേന്ദ്രങ്ങളായി മാറിയെന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി.
സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് എന്താ? മെഡിക്കൽ കോളേജ്, ഇതൊക്കെ ഓർമ്മയുണ്ടാവും. അന്ന് നമുക്ക് പെരിയാരത്ത് മെഡിക്കൽ കോളേജില്ല. ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന കാലത്ത് മാതമംഗലം സ്കൂളിലും പയ്യന്നൂർ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും കാര്യമായ മാരകമായ ഒരു അസുഖം വന്നാൽ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാണുന്ന അഭയ കേന്ദ്രങ്ങളാണ് മെഡിക്കൽ കോളേജ്. അന്ന് കോഴിക്കോടേ ഉള്ളൂ മെഡിക്കൽ കോളേജ്. എന്തെങ്കിലും അസുഖം വന്നാൽ, അതീവ ഗുരുതരമായ അസുഖം വന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ കൊണ്ടുപോവുക. കാരണം അവിടെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക. ഇവിടെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമായിരുന്നു ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജെങ്കിലും വേണം, സർക്കാർ മെഡിക്കൽ കോളേജ്. ആ തീരുമാനം നമ്മൾ കൊട്ടിഘോഷിക്കാറില്ല. പക്ഷെ കേരളം കണ്ട ആരോഗ്യരംഗത്തെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമുള്ളതായിരുന്നു സർക്കാർ മേഖലയിൽ ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് വേണം എന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാണുന്ന സാധാരണക്കാരായ രോഗിക്ക്, സാധാരണക്കാരായ രോഗികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രി പോയി കഴിഞ്ഞാൽ, രോഗി പോയി കഴിഞ്ഞാൽ തറവാട്ട് കൊട്ടാക്കി ആക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളതാണ് സ്വകാര്യ ആശുപത്രിയുടെ സ്ഥിതി. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പാവപ്പെട്ടവനത് ആശ്രയം സർക്കാർ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ മാത്രമാണ്, സർക്കാർ ആശുപത്രികൾ മാത്രമാണ്. ആ സർക്കാർ ആശുപത്രികളെ ആളെക്കൊല്ലി കേന്ദ്രങ്ങളാക്കി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം പിണറായി വിജയൻ മാറ്റി എന്ന് ഞാൻ പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരുടെ ജീവൻ വെച്ചുള്ള തീക്കളിക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഒമ്പത് കൊല്ലവും നേതൃത്വം കൊടുത്തത്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങള് നമുക്കറിയാം. ഇവിടുത്തെ പരിഹാരത്തിന്റെ കാര്യം ഇവിടെ ബി സി സി പ്രസിഡന്റ് പറഞ്ഞു, കെ പി സി പ്രസിഡന്റും പറഞ്ഞു. ഇവിടെ വരുന്ന രോഗികൾക്ക് എല്ലാവർക്കും അറിയാം, ഏതെങ്കിലും ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെന്റിൽ പോയാൽ പറയുന്ന പല്ലവി എന്താണ്? ഡോക്ടറില്ല. റേഡിയോളജിയിൽ പോയാൽ പറയുന്ന പരാതി എന്താണ്? ഡോക്ടറില്ല. അത് ഇവിടത്തെ അല്ല, ഇത് കോഴിക്കോട് സ്ഥിതി ഏതാണ്, ഇത് തൃശ്ശൂരിലെ സ്ഥിതി ഏതാണ്, ഇത് ആലപ്പുഴയിലെ സ്ഥിതിയാണ്, കൊല്ലത്തെ സ്ഥിതിയാണ്, തിരുവനന്തപുരത്തെ സ്ഥിതിയാണ്.
ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താനുള്ള കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എന്താണ് പിന്നെ വേറെ ഒരു കാര്യവും കൂടിയുണ്ട്. ഡോക്ടർമാർ ഈ രംഗത്ത് നിയമിച്ചാൽ പോലും അവർ നിൽക്കുന്നില്ല. സ്വകാര്യ മേഖല വലിയ ഓഫർ നൽകി ഈ ഡോക്ടർമാരെ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവൻ ചികിത്സാ സൗകര്യം നിഷേധിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് മാറാൻ കഴിയും. അതുകൊണ്ട് ഡോക്ടർമാരെ നിർത്താൻ ആവശ്യമായിട്ടുള്ള സമീപനം എന്താണെന്ന് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം.
K P C C president advocate Sunny Joseph M L A ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കേരളത്തിന് ആകെ ലോകത്തിന്റെ മുൻപിൽ ആരോഗ്യരംഗത്ത് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് അവിടെ ഒതുങ്ങുന്നതല്ല. കേവലം തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനമാണ്. ആ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല, എല്ലാ സ്ഥലങ്ങളിലും അതാണ്. താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ഡോക്ടർമാരില്ല, മരുന്നില്ല, മെഡിക്കൽ സ്റ്റാഫില്ല. മരുന്ന് വാങ്ങിയതിന്റെ പൈസ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം മരുന്ന് വാങ്ങിയതിന്റെ പൈസ മരുന്ന് കമ്പനിക്ക് കൊടുക്കാനുണ്ട്. എല്ലാവർക്കും അറിയാം, മന്ത്രിക്ക് നിഷേധിക്കാൻ കഴിയില്ല. ധനമന്ത്രി എത്ര മാറ്റി പറഞ്ഞാലും ബഡ്ജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ച പൈസയിൽ കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചാണ് ചെലവിന് അനുവദിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ഈ കേരള സംസ്ഥാനത്തെ അഞ്ച് മെഡിക്കൽ കോളേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് മാസങ്ങളായി. മരുന്ന് പല സ്ഥലങ്ങളിലില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. സർജറി നടത്തണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ സർജിക്കൽ എക്യുപ്മെന്റ്സും സർജറി നടന്നു കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാനുള്ള നൂല് വരെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നൂല് ഇല്ല. നൂല് വാങ്ങിച്ചു കൊണ്ടുവന്നാലേ സർജറി നടക്കില്ല. നൂലുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ആശുപത്രികളിലും ഡോക്ടർമാര്, സ്റ്റാഫ് പറയുക സർജറി വേണോ, മരുന്നെല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പണ്ട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ അവൈലബിൾ ആയിരുന്ന മുഴുവൻ മരുന്നുകളും ഇപ്പൊ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് സൗജന്യമായി നേരത്തെ കിട്ടിയിരുന്ന മരുന്നുകൾ ഇപ്പോൾ പുറത്തു നിന്ന് വാങ്ങിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ രോഗികൾ എത്തിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ മരുന്ന് ക്ഷാമമാണ്. എന്താ കാരണം? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കാൻ ഉള്ളത് കോടികളാണ്. അവര് മരുന്ന് സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ് പല കമ്പനികളും.
അതുകൊണ്ടാണ് മരുന്നില്ലാത്തത്. അല്ലാതെ സർ- മന്ത്രി പറയുന്നത് പോലെ സ്വകാര്യ ആശുപത്രിയിൽ സാധനങ്ങൾ മേടിക്കുന്ന വേഗത്തിൽ സർക്കാർ ആശുപത്രിയിൽ വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.